സി പി എം അയിലൂർ പഞ്ചായത്ത് കമ്മിറ്റി നേതൃത്വത്തിൽ വികസന മുന്നേറ്റ ജാഥ സംഘടിപ്പിച്ചു.
തലവട്ടാമ്പാറയിൽ നിന്ന് ജാഥ ആരംഭിച്ചു.
സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്.
C P M area secretary K Preman ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യ രാജ്യത്ത് ആദ്യമായിട്ടാണ് ഒരു സംസ്ഥാനം സമ്പൂർണ്ണ സാക്ഷരത നേടുന്നത്. അത് നമ്മുടെ ഈ കൊച്ചു കേരളമാണ്. അതും ഇടതുപക്ഷ ഭരണത്തിന്റെ കാലത്താണ്. എന്നാൽ ആകമാനം തന്നെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന സാമൂഹ്യ ക്ഷേമ പെൻഷൻ, അത് ഇന്ത്യ രാജ്യത്ത് ആദ്യമായി ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ നമ്മുടെ ഈ കൊച്ചു കേരളത്തിലാണ്. അന്ന് കേരളം ഭരിച്ചിരുന്ന മുഖ്യമന്ത്രിയുടെ പേര് സഖാവ് ഇ കെ നായനാർ എന്നായിരുന്നു. അന്ന് നാൽപ്പത്തിയഞ്ച് രൂപയാണ് ആദ്യമായി കേരളത്തിൽ പെൻഷൻ കൊടുത്തത്. അന്ന് ഈ നാൽപ്പത്തിയഞ്ച് രൂപ കൊടുക്കുന്നതിന് വേണ്ടി നിയമസഭയിൽ പാസ് ബില്ല് അവതരിപ്പിച്ചപ്പോ അന്ന് ബഹുമാനപ്പെട്ട കോൺഗ്രസിന്റെ നേതാവ്, തലമുതിർന്ന നേതാവ് കെ കരുണാകരൻ പറഞ്ഞത്, പ്രത്യുൽപാദനപരമല്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി എന്തിനാണ് ഈ തൊഴിലാളികൾക്കെല്ലാം പെൻഷൻ കൊടുക്കുന്നത് എന്നാണ് ചോദിച്ചത്. അന്ന് സഖാവ് ഇ കെ നായനാർ പറഞ്ഞ മറുപടി, ഈ നാട്ടിലെ എഞ്ചിനീയർമാർ എഞ്ചിനീയർമാരെ പോലെ, പ്രൊഫസർമാരെ പോലെ, അധ്യാപകരെ പോലെ, ഉദ്യോഗസ്ഥരെ പോലെ ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി സേവനം ചെയ്യുന്നവരാണ് കർഷകരും തൊഴിലാളികളും. അതുകൊണ്ട് തൊഴിലാളികൾക്ക് പെൻഷൻ കൊടുക്കണ്ട എന്ന് ആര് പറഞ്ഞാലും ഈ ഗവൺമെന്റ് കൊടുക്കുമെന്നാണ് നിയമസഭയിൽ പറഞ്ഞത്, അല്ലേ?
ജാഥ ക്യാപ്റ്റൻ കെ കണ്ണനുണ്ണി അധ്യക്ഷനായി. V G Sajith Kumar, A Raghu, Pushpakaran, S Vignesh എന്നിവർ പ്രസംഗിച്ചു.